أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
يا أيها النبي قل لأزواجك وبناتك ونساء المؤمنين يدنين عليهن من جلابيبهن ذلك أدنى أن يعرفن فلا يؤذين وكان الله غفورا رحيما. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സൂറത്ത് അഹ്സാബിലെ 59-ാമത്തെ വചനമാണ് നാം ഓതി കേൾപ്പിച്ചത്. അതിൻ്റെ അർത്ഥം, യാ അയ്യുഹൻ നബി, പ്രവാചകരെ, ഖുല്ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീൻ, താങ്കൾ താങ്കളുടെ ഭാര്യമാരോടും മക്കളോടും സത്യവിശ്വാസിനികളായ സ്ത്രീകളോടും പറഞ്ഞു കൊടുക്കണം. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ ജിൽബാബ് താഴ്ത്തിയിടാൻ. ദാലിക അദ്ന അൻ യുഅറഫ്ന ഫലാ യുഅ്ദൈൻ, അവരെ തിരിച്ചറിയാനും അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാനും ഏറ്റവും നല്ലത് അതത്രേ. വകാനല്ലാഹു ഗഫൂറർ റഹീമ, അള്ളാഹു വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. അള്ളാഹു തആല ഈ ആയത്തിലൂടെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. എങ്ങനെയുള്ള വസ്ത്രം ധരിക്കണം എന്നതാണ് പറയുന്നത്. അതിന് ഉപയോഗിച്ചിട്ടുള്ള പദം ജിൽബാബ് എന്നതാണ്. ഒരാളെ ആകെ മൂടുന്ന വസ്ത്രത്തിനാണ് ജിൽബാബ് എന്ന് പറയുന്നത്. പല അർത്ഥങ്ങളും അതിനുണ്ട്. തലയുടെ മുടി മുതൽ താഴെ വരെ മൂടുന്ന ഒറ്റ വസ്ത്രം, മനുഷ്യനെ മുഴുവനായി മൂടിപ്പൊതുക്കുന്ന വസ്ത്രം, മുഖമടക്കം മൂടുന്ന വസ്ത്രം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ളൊരു വസ്ത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരും പെൺമക്കളും സത്യവിശ്വാസിനികളായ സ്ത്രീകളും ധരിക്കേണ്ടതെന്നാണ് ഇതിൽ പറയുന്നത്. എന്നാൽ ജിൽബാബിൻ്റെ ഉദ്ദേശം പറയുമ്പോൾ തന്നെ അതുമായി ചേർത്ത് വെക്കേണ്ട മറ്റൊരു കാര്യം സൂറത്തു നൂറിലെ 31-ാമത്തെ വചനമാണ്. ഖുല്ലിൽ മുഅ്മിനീന യഗ്ളു മിൻ അബ്സ്വാരിഹിം വയഹ്ഫളു ഫുറൂജഹും വ ഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുന മിൻ അബ്സ്വാരിഹിന്ന വയഹ്ഫളുന ഫുറൂജഹുന്ന. സത്യവിശ്വാസിനികളായ പുരുഷന്മാരും സ്ത്രീകളും അവരുടെ കണ്ണുകൾ താഴ്ത്തിക്കൊള്ളട്ടെ, അവരുടെ ഹൃദയം ശുദ്ധമാക്കട്ടെ. എന്നിട്ട് പറയുന്നത് വല യുബ്ദീന സീനത്തഹുന്ന ഇല്ലാമാ ലൊഹറ മിൻഹ വൽ യദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. അവരുടെ ദേഹത്ത് ബാഹ്യമല്ലാത്തത് അവർ മറച്ചു വെക്കട്ടെ, അതായത് ബാഹ്യമായത് പ്രകടമാക്കട്ടെ.
അവരുടെ മുഖമക്കനകൾ മാറിലൂടെ താഴ്ത്തിയിടട്ടെ. ഈ ആയത്തിൽ നിന്ന് ലഭിക്കുന്നത് പ്രകടമാകുന്നത് എന്നതുകൊണ്ട് ഉദ്ദേശം മുഖവും മുൻകൈകളുമാണ് എന്നാണ്. അതായത് ജിൽബാബ് ഇടുമ്പോൾ സ്ത്രീയെ ആകെ മൂടുന്ന വസ്ത്രമാണ്, അതോടൊപ്പം മുഖവും മുൻകൈയും അവൾക്ക് വെളിവാക്കി വെക്കുകയും ചെയ്യാം. ഒരു മനുഷ്യനെ ആകെ മൂടുന്ന തരത്തിൽ ഒരു ഭീകരമായ വസ്ത്രമല്ല ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. അയാളെ തിരിച്ചറിയാൻ കഴിയുന്ന രൂപത്തിൽ, അയ്യോ തിരിച്ചറിയാൻ കഴിയുന്ന രൂപത്തിൽ മുഖം വെളിവാക്കുന്ന, അതുപോലെ ആവശ്യങ്ങൾക്ക് കൈ വെളിവാക്കുന്ന വസ്ത്രം, അതാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. അതിന് പ്രത്യേകമായി ഒരു തരം പർദ്ദ അങ്ങനെ പറഞ്ഞിട്ടില്ല. വസ്ത്രത്തിൻ്റെ ധർമ്മം നിർവഹിക്കുന്ന ഈ രൂപത്തിലുള്ള ശരീരം മുഴുവൻ മറയുന്ന, ശരീരത്തിലെ അവയവങ്ങൾ ഒന്നും തിരിച്ചറിയപ്പെടാൻ പറ്റാത്ത രൂപത്തിലുള്ള വസ്ത്രം, മുഖം മറക്കാത്ത, കൈ വെളിവാക്കുന്ന വസ്ത്രം, അതാണ് ഇസ്ലാമിൻ്റെ വസ്ത്രധാരണം. ഒരു പക്ഷേ അത് സാരിയാവാം, അതുപോലുള്ള ചുരിദാറുകളാവാം, പർദ്ദയാവാം, എന്തുമാവാം. ഈ ധർമ്മം നിർവഹിക്കണമെന്ന് മാത്രം. അങ്ങനെയുള്ളൊരു വസ്ത്രമര്യാദയാണ് ഇസ്ലാം സ്ത്രീക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതിന് കാരണം കൂടെ പറയുന്നുണ്ട്, അവൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ ഏറ്റവും അനുയോജ്യമായത് അതാണ് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്ന സ്വഹാബി വനിതകൾ പല സ്ഥലങ്ങളിലും പോകുമായിരുന്നു, ആരാധനയ്ക്ക് പള്ളിയിൽ വരുമായിരുന്നു. ചില കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് സ്വഹാബികൾ അടയാളം പറഞ്ഞിരുന്നത് അവരുടെ മുഖത്തിൻ്റെ ലക്ഷണങ്ങളായിരുന്നു. മുഖം മറക്കാതെയായിരുന്നു പള്ളിയിൽ വന്നിരുന്നത്. മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഇസ്ലാമിൽ മുഖം മറക്കണമെന്ന് നിർബന്ധമേയില്ല. അത് വേണമെന്നുള്ളവർക്ക് ചെയ്യാം, വേണ്ട എന്നുള്ളവർക്ക് ചെയ്യേണ്ടതുമില്ല. വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത് അത് ഇസ്ലാമിൽ ഉള്ള കാര്യം തന്നെയല്ല. ഏറ്റവും മാന്യമായ അവനവനെ തിരിച്ചറിയുന്ന, ഉപദ്രവിക്കാൻ സാധ്യതയില്ലാത്ത വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. അതിൻ്റെ രൂപവും മുൻകഴിഞ്ഞ വചനങ്ങളിൽ നാം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ, ശരീരത്തിൻ്റെ അവയവ ഭംഗി എടുത്ത് കാണിക്കാത്ത രൂപത്തിലുള്ള വസ്ത്രങ്ങൾ, മുമ്പുള്ള ആയത്തിൽ നാം വിശദീകരിച്ചതുപോലെ തന്നെ ഏറ്റവും മാന്യമായതാണ് ധരിക്കേണ്ടത്. അള്ളാഹു തആല പ്രത്യേകം നൽകിയ നിർദ്ദേശവും ആണ് അത്. അത് മനസ്സിലാക്കുക. അതിൻ്റെ കൂടെ ചേർത്ത് പറയുന്നൊരു കാര്യം, ദൃഷ്ടികളെ താഴ്ത്തുക എന്നതാണ്. ദൃഷ്ടികൾ താഴ്ത്തി കഴിഞ്ഞാൽ ഒരുവിധം സംഭവിക്കാവുന്ന എല്ലാ അനിഷ്ടങ്ങളും മാറ്റിവെക്കുവാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.